ഇന്ന് സംഗമത്തിന് ഇവിടെ അയ്യപ്പ വിശ്വാസ സംഗമത്തിന് വന്നതാണോ?
ഓ വന്ന് ഓ ഇവിടെ വന്നത് തന്നെ.
സൈക്കിളാണോ വന്നത്?
ഓ സൈക്കിളിൽ വന്നത്.
എപ്പോൾ ഇറങ്ങി വീട്ടിൽ നിന്ന്?
ഇന്നലെ അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ
എന്നിട്ട് സൈക്കിൾ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ശ്രീ ശ്രീകണ്ഠേശ്വരത്ത് അവിടെ അമ്പലത്തിൽ കിടന്നു. അവിടെ കിടന്നിട്ട് ഇന്ന് രാവിലെ മൂന്ന് മണിക്ക് അവിടെ നിന്ന് തിരിച്ച് അവിടെ നിന്ന് തിരിച്ച് ഭഗവാൻ ഇവിടെ കൊണ്ടുവന്നു.
ആ
അതുപോലെ തന്നെ ശബരിമലയും അത് തന്നെ. പോയി ഒറ്റയ്ക്കാണ് പോണത്. പോയാൽ രണ്ട് ദിവസം, അങ്ങോട്ട് രണ്ട് ദിവസം, ഇങ്ങോട്ട് രണ്ട് ദിവസം. ആദ്യത്തെ ദിവസം പത്തനംതിട്ട, രണ്ടാമത്തെ ദിവസം പമ്പ.
അയ്യപ്പനോട് അത്ര
എനിക്കാണ് അല്ല, എനിക്ക് വയ്യ ഇത് ഭഗവാൻ ദുഷ്ടന്മാർക്ക് കാണിച്ചു കൊടുക്കണത്.
ആ
അല്ലെങ്കിൽ പിന്നെ ഏതാണ്ട് എൻ്റെ എത്ര സമയം എൻ്റെ ശരീരം കണ്ട എല്ലൂരി മനുഷ്യൻ. ഇതൊക്കെ ഭഗവാൻ കാണിച്ചു
രാത്രി ഫുള്ളായിട്ട് ചവിട്ടിയോ സൈക്കിള്?
ഉം അവിടെ ഇവിടെ റോഡൊക്കെ ഇല്ല, ഉറക്കം വരണില്ല.
ഇടയ്ക്കൊന്ന് കുറച്ച് ഉറങ്ങിയാണോ? ആ, ഇവിടെ എത്തുന്നിടം വരെ ഉറക്കം വന്നില്ല.
ഉറക്കം വര ആ വരണില്ല.
ആ, അപ്പോൾ എത്ര മണിയായപ്പോൾ ഇവിടെ പമ്പ പന്തളത്തെത്തി?
എത്ര മണി? ഒരു ഒരു അരമണിക്കൂറേ വരുള്ളൂ. അപ്പോൾ ഓ ഒരു മണിയാവും, ഒരു മണിയാവും.
ഒരു മണിയായപ്പോൾ
ആ, ഒരു മണിയൊക്കെ എത്തി. എല്ലാ വർഷവും ഈ ശബരിമലയിൽ പോകുന്നത് സൈക്കിളാണോ?
ആ ഒരു മണിക്ക് ആ സൈക്കിളിൽ തന്നെ. അറുപത് വയസ്സായപ്പോഴാണ് ഭഗവാൻ കൊണ്ട് പോണത്.
ആ, അറുപത് വയസ്സ് വരെ ബസ്സിലൊക്കെയാണോ പോയത്?
അതിനു മുമ്പേ ബസ്സിൽ പോകുമായിരുന്നു, സൈക്കിളിൽ പോകാൻ കൊതിയുണ്ട്, പക്ഷേ കൊണ്ടുവന്നില്ല.
ആ, നമുക്ക് മനസ്സനുവദിക്കുന്നില്ല അന്ന് അറുപത് വയസ്സിന് മുമ്പ്.
ആ അനുവദിക്കണില്ല.
ആ, അറുപത് വയസ്സിന് ശേഷമാണ് സൈക്കിളിൽ പോകണമെന്ന് തോന്നി.
സൈക്കിളിൽ എന്നെ
വർഷത്തിലേ പോകത്തുള്ളൂ,
ആ വർഷം സീസണിലേ പോവുള്ളൂ.
അല്ലാതെ പോയി കഴിഞ്ഞാൽ എന്ത് ബുദ്ധിമുട്ട്?
സൈക്കിള് എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഏതെങ്കിലും ബസ്സിലാ എങ്ങനെയെങ്കിലും പിന്നെ കൂടെയുള്ള ആരെങ്കിലും കൂടെയൊക്കെ സഹായിക്കും.
വഴിയിൽ മലയിലായി കഴിഞ്ഞാൽ
വണ്ടി ബസ്സിലൊക്കെ വരണവർ അതല്ലെങ്കിലും സഹായിക്കും.
ആ ആ
ഇങ്ങോട്ട് നമ്മളെക്കാളുള്ള ഭക്തർ ഇങ്ങോട്ട് വന്ന് ഇന്നിപ്പോൾ എന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മളെക്കാളുള്ള ഭക്തർ അവരെ തുടക്കം കാണുന്നു.
ആ ആ അപ്പോൾ ഇനി തിരിച്ച് ഇന്ന് സൈക്കിളിൽ പോവുമോ അതോ ഇന്നിവിടെ സ്റ്റേ ചെയ്യുമോ?
നമ്മളെല്ലാം അയ്യപ്പനാ. ഇന്ന് പോവില്ല. പോവാൻ നേരത്തെ ഞാൻ ഇവിടെ വന്നിറങ്ങിയപ്പം തന്നെ വിറയ്ക്കുന്നു, ശരീരം ഇളകി.
ഉറക്കം. ആ ആ
ഇന്ന് അത് ഒന്ന് ക്ഷീണമൊക്കെ പിടിച്ചിട്ട് നാളെ വേറെ വിഷയമില്ല. എൻ്റെ മക്കളപ്പം അപ്പോഴപ്പോഴാ വിളിക്കും.
ആ ആ
വേറെ കുഴപ്പമൊന്നുമില്ല, കുടുംബസമാനമുണ്ട്.
ആ
രണ്ട് മക്കളും ഞാൻ ഞാൻ മരുമക്കളും എല്ലാം പതിമൂന്ന് വർഷം കൊണ്ട് മരുമക്കളും മക്കളും എല്ലാം ഒരുമിച്ചാണ്.
ആ
ഇതിൽ ഭാര്യ മാത്രമേ മരിച്ചു പോയുള്ളൂ.
ആ
പിന്നെ അവളെ ഒരൊറ്റ കഴിവ്, ഭാര്യയുടെ ഒറ്റ കഴിവാണ് സങ്കടത്തിൻ്റെയും ഇതിനെല്ലാത്തിൻ്റെയും നിർബന്ധിച്ച് ഇങ്ങനെ വന്നത്. ഞങ്ങളൊക്കെ കാട്ടാക്കട താലൂക്കായിരുന്നു.
മൊത്തം പേര്
മൊത്തം പേര് ശിവരാജൻ എന്നാണ്.
തിരുവനന്തപുരം.
ആ തിരുവനന്തപുരം തിരു നരുവാമൂട്, പ്രാവച്ചമ്പലം നരുവാമൂട്.
വരും കൂടെ. അപ്പം നാളെ കാലത്തെ ഇവിടെ തിരിക്കും പന്തളത്തുനിന്ന് വീട്ടിലേക്ക്.
ഓ അതേ സമയം പറയാൻ പറ്റില്ല.
ആ ആ
കിടന്നിട്ട് പിന്നെ എഴിച്ച
നമ്മൾ ക്ഷീണം മാറുമ്പം തിരിക്കും സൈക്കിളിൽ തന്നെ.
ഓ സൈക്കിളിൽ തന്നെ പോകും.
അപ്പം ഇനി കന്നി അടുത്ത മാസം വൃശ്ചികത്തിൽ തന്നെ വരും ശബരിമലയിൽ.
ആ സീസണിൽ വരും.
ആ ആ അപ്പോൾ ഇന്നത്തെ അയ്യപ്പ ഭക്ത വിശ്വാസികളുടെ സംഗമത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമാണ്
ആ, ഈ ഇങ്ങനൊരു സംഭവം നടന്നുകൊണ്ട് അല്ലേ, അതിൽ പങ്കെടുക്കാൻ പറ്റി.
നടന്നതുകൊണ്ട്. ഓ എന്നെ ആരും വിളിച്ചല്ല, ഞാൻ അറിഞ്ഞു വന്നതാണ്.
ആ, ഓക്കെ.